നമ്മുടെയൊക്കെ ഫോണുകളിൽ വിവരങ്ങൾ ചോർത്തുന്ന ഒരു ചാരനെ നിർബന്ധമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. തൊണ്ണൂറ് ദിവസം, അതിനുള്ളിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഫോണുകളിലും Sanjar Saadi ആപ്പ് ഉൾപ്പെടുത്തണമെന്നാണ് മൊബൈൽ കമ്പനികൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയ നിർദ്ദേശം. ഉപയോക്താക്കളുടെ phone log, message, photo, video, camera പോലും പ്രവർത്തിക്കാൻ അനുമതി നൽകിയാണ് ഈ ആപ്പിന്റെ പ്രവർത്തനം. പുതിയ ഫോണുകളിൽ ആപ്പ് ഇൻബിൽഡായി ഡിസേബിൾ, അൺഇൻസ്റ്റാൾ ഓപ്ഷനുകൾ ഇല്ലാതെ ഉൾപ്പെടുത്താനും പഴയ ഫോണുകളിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഉൾപ്പെടുത്താനുമാണ് നിർദ്ദേശം. നൂറ്റി ദിവസത്തിനുള്ളിൽ മൊബൈൽ കമ്പനികൾ ഇതിന്റെ സ്റ്റാറ്റസ് റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുകയും വേണം. സൈബർ തട്ടിപ്പുകളെ പ്രതിരോധിക്കാനുള്ള മാർഗമായിട്ടാണ് ഈ ആപ്പിനെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതെങ്കിലും നിരവധി ആളുകൾ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വ്യക്തികളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് ഈ നിർബന്ധിത ആപ്പെന്നും നിരീക്ഷണമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഫോൺ വിപണിയായ ഇന്ത്യയിൽ നൂറ്റി ഇരുപത് കോടിയിലധികം ഉപയോക്താക്കളുള്ള മൊബൈൽ കമ്പനികൾ ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. നിയന്ത്രണത്തിനും നിരീക്ഷണത്തിനും വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ കുറുക്കു വഴിയാണോ ഈ നീക്കമെന്നും ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. കേന്ദ്ര ആശയവിനിമയ വകുപ്പ് മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ ആപ്പ് ആവശ്യമുള്ളവർ മാത്രം ഇൻസ്റ്റാൾ ചെയ്താൽ മതിയെന്നും അൺഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുമെന്നാണ് വാദിക്കുന്നത്. പക്ഷേ ഇതിലെ വൈരുദ്ധ്യം എന്തെന്നാൽ ഡിസബിൾ ഓപ്ഷൻ ഇല്ലാതാക്കിയ ആപ്പിന്റെ പ്രവർത്തനം എങ്ങനെയാണ് ഒരു ഉപയോക്താവിന് തടയാൻ കഴിയുക എന്നതാണ്.